ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ കൊച്ചുങ്ങൾ ഒരാൾ ഇന്ന് പോയി, ഒരാൾക്ക് മൺഡേ ഉള്ളൂ. അപ്പം എൻ്റെ മോള്, കൊച്ചുമോള് പോയിട്ട് സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പം ഞാനൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വെച്ച് ബ്രെഡ് കൊണ്ട് കേട്ടോ, വെജിറ്റബിൾസും എല്ലാം കൊണ്ട് വെച്ച. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബ്രെഡ്, പിന്നെ ക്യാരറ്റും ക്യാബേജുമാണ്. അടുത്തത് കുറച്ച് സോസ്, ഇത്തിരി ഉപ്പ്, ഇത്തിരി കുരുമുളക്,
രണ്ട് മുട്ട, രണ്ട് മുട്ട,
2 മുട്ട. അപ്പം നമുക്ക് ആദ്യം മുട്ട എടുക്കാം. അപ്പം നമുക്ക് ആദ്യം മുട്ട എടുത്ത് ഒരു മുട്ടയും കൂടെ വേണം, ഒരു മുട്ടയും കൂടെ എടുക്കുള്ളൂ.
എനിക്ക് പാൻസ് മാത്രം ഓ, ഇതൊന്നും എടുത്തത്.
ഇത്രയും ബ്രെഡില്ലേ, അപ്പം നമുക്ക് 3 മുട്ട എടുക്കാം. ഇത്രയും ബ്രെഡുണ്ട്, ഒരു ബ്രെഡ് മൊത്തം എടുക്കുന്നു. അപ്പം അതിനകത്ത് നമുക്ക് പിന്നെ നമുക്ക് വേണ്ടത് ബട്ടർ, ഇത് ഉരുക്കാനുള്ള ബട്ടർ, അത് മാറ്റി. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് കുരുമുളകിടാം, കുറച്ച് ഉപ്പിടാം, ഒരു പിഞ്ചുപ്പ്, ഉപ്പ് കുറച്ച് ഈ ക്യാബേജൊന്നും ഇതാകാൻ വേണ്ടി. അപ്പം നമുക്ക് കുറച്ച് ക്യാബേജ്, എനിക്ക് തുമ്മൽ വരുന്നു അവിടെ, ഓക്കെ, എക്സ്ക്യൂസ് മീ.
ഞാൻ ഇതുപോലെ
അപ്പോൾ ക്യാബേജ് ഇട്ടു. അപ്പം നമുക്കിതൊന്ന് കലക്കാം. ഇതിനെക്കാട്ടി നല്ല ഇതിട്ട് നല്ലപോലെ ഇതൊക്കെ ചെയ്യാം. മയോണൈസ് ഉണ്ടെങ്കിൽ അതിടാം, സോസുകൾ, ടൊമാറ്റോ കെച്ചപ്പേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് പിള്ളേർക്കൊരു ലൈറ്റായിട്ടൊരു ഇതുണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ച് ഇതവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു
ഞാൻ നോക്കിക്കോളാം.
ഇത് കടായി വെച്ചിട്ട് നമുക്ക് കത്തിക്കാം.
വൈറ്റ് ആണ് ഇത്. എന്റെ കയ്യിലിരുത് വലി.
അപ്പം നമുക്കതിനെ ഇത് നല്ല ഫ്രിഡ്ജിലിരുന്ന് അങ്ങ് വല്ലതാണ്.
അത് റൈറ്റില്. അത് എടുക്ക്, കൈ പിടിക്ക്, കൈ പിടിക്ക്.
അപ്പം ഇതൊന്ന് തേച്ച് കൊടുക്കാം.
ലെഫ്റ്റല്ലേ?
അതൊന്ന് തേച്ച് കൊടുക്കാം. നല്ല രണ്ട് പുറം ബ്രെഡ് ഒന്ന് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. ബ്രെഡ് ഒന്ന് ഫ്രിഡ്ജിലല്ല അല്ലാതെ വെച്ചങ്ങ് വല്ലാതായിപ്പോയി. വണ്ടിയെ കൊണ്ടുവന്നപ്പോഴത്തേനും വല്ലാതായിപ്പോയി.
ഇതാണ് ഡാഡി.
അതൊന്ന് മൊരിയട്ടെ.
മമ്മ ഉണ്ടല്ലേ? യെസ്, മമ്മ എനിക്കറിയാം.
അത് നല്ലപോലെ ഒന്ന് മൊരിയുമ്പോൾ നമുക്ക് മറിച്ചിടണം. മൊരിഞ്ഞില്ല. നമുക്ക് കുറച്ച്
ഇതോ? ഞാൻ നോക്കിക്കോളാം. ഞാൻ കൈയെടുത്തു
അപ്പം നമുക്കിത് കോരി എടുക്കാം.
തൊടാൻ ആരുമില്ലാരും
ഇത് ജസ്റ്റ് ഒന്ന് ബട്ടർ ഇട്ട് നമുക്കൊന്ന് ഇതാക്കി എടുക്കുവാണ്. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ ബ്രെഡ് എടുത്തിട്ട് കുറച്ചുകൂടെ ഒന്ന് ചൂടായി വരട്ടെ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഇതിനകത്തോട്ടൊക്കെ ഉരുട്ട അത് കല്ലായി പോയോണ്ടേ ഭയങ്കര ഒരു പാടായിപ്പോയി. പുരട്ടിയെടുക്കണ്ട, സ്ലൈസായിട്ടിട്ടാലും കുഴപ്പമില്ല, അവിടെ കിടന്ന് ഇതായിക്കോളും. അത് ഉരുകി കാണും. അപ്പോൾ നമുക്ക് തിരിച്ചിടാം. കണ്ടില്ലേ, പെട്ടെന്നാകും. ദോശയൊക്കെ അതങ്ങനെയായി. നമുക്ക് അധികം ഇതാക്കണ്ട, നമുക്കിങ്ങ് കോരാം. ഇനി ഇന്ന് സ്കൂളിൽ നിന്ന് വരുമ്പം എന്തോ ഇനി എന്നും വെക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിക്കും ഞാൻ. അപ്പം കുറച്ച് ബ്രെഡ് കണ്ടപ്പം ഞാൻ അതൊന്ന് ചൂടാവട്ടെ. ഇത് ചുരുട്ടി അങ്ങ് ഇത് കവറിനകത്തിരുന്നത് എടുത്തോണ്ട് വന്നപ്പോഴേ വല്ലാതായിപ്പോയി. അപ്പം നമുക്ക് ഇതൊക്കെ എല്ലാം ഇത് റെഡിയാക്കി. ഇനി നമുക്ക് കുറച്ച് നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്. ഇത് നമുക്ക് ഇത് കോരി ഓരോ ബ്രെഡിന് വെക്കത്തക്ക രീതിയിൽ കുറച്ച് മതി, പിള്ളേർക്കൊക്കെ ഇത് കഴിക്കാൻ വേണ്ടിയാണ്. നമ്മൾ എരിവൊന്നും ചേർക്കുന്നില്ല, സോസ് മാത്രമേ ഉള്ളൂ ചേർക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഒക്കെ ഇടാം. അപ്പോൾ ഇതൊന്നാവട്ടെ. അപ്പം നമുക്ക് ഇച്ചിരി ബട്ടറൊക്കെ ഇതിനകത്ത് ടേസ്റ്റിന് വേണ്ടിയിട്ട് പിള്ളേരെ കളിപ്പിക്കാനുള്ള ഒരു ഇതൊക്കെയാണ് ചെയ്യുന്നത്. നടുക്ക് വേണമെങ്കിൽ ഇടായിരുന്നു, ആ പോട്ടെ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓരോ സ്ലൈഡ്സിലും നമ്മൾ കുറച്ച് പിന്നെ ഇതാണ് 100 നല്ല ബ്രെഡാണെങ്കിൽ നല്ല രസമായിരുന്നു. നമുക്ക് ഓരോ ഇതിലും ഇത് ചേർക്കാം, പിള്ളേർക്കത് ഇഷ്ടപ്പെടും. അത് നമ്മളതാകുമ്പോഴത്തേനും ഇത് റെഡിയാക്കി വെക്കാം. സാൻഡ്വിച്ച് പോലെ സോസ് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ മയോണീസ ചേർക്കാം. മയോണീസ അല്ലേ, അത് ചേർക്കാം. മയോണീസ ഉണ്ടായിരുന്നു, അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞ്, ഇനി അത് കൊള്ളുകയില്ല, ഒരു മാസം ഇതായി. അപ്പോൾ നമുക്കത് ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ വെച്ച് കാണിക്കാവേ. ഇതൊന്ന് കോരി നോക്കാം. ഇതാകുമ്പോൾ പിള്ളേർ പച്ചക്കറി ഉള്ളിലോട്ട് ചെന്നോളും. പിന്നെ നല്ല ഇതുവാ പച്ചക്കറി. അല്ലാതെ ക്യാരറ്റ് ക്യാബേജ് ഒന്നും കഴിക്കില്ല. കൂട്ടാൻ വെച്ചാൽ ഒരു വക കഴിക്കില്ല. ഇന്ന് തോരനൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇനി അത് ടിഫിൻ നോക്കുമ്പോൾ അറിയാം കഴിച്ചോ ഇല്ലയോ എന്നുള്ളത്. ഇതിനകത്ത് നമുക്ക് സ്പ്രിങ് ഓണിയന് അങ്ങനെയുള്ളതൊക്കെ ചേർക്കാം. അപ്പോൾ ഈ ബ്രെഡിൻ്റെ കൂടെ ഏകദേശം വെന്തായി. ഇത് വെന്ത് ഒരുപാട് കരിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ഫ്രൈ മതി. ക്യാബേജ് ഒന്ന് ഇതായാൽ മതി.
അപ്പം നമുക്കിങ്ങനെ ദാ ഇങ്ങനെ വെച്ച് അല്പം ഇതിൻ്റെ പുറത്ത് കുറച്ച് മയോണിസ ചേർക്കും. വേണ്ടിയവർക്ക് അങ്ങനെ ചെയ്യാം. പുറത്ത് വെച്ചടച്ച് കഴിഞ്ഞാൽ പിള്ളേർ കഴിച്ചോളും. അപ്പോൾ ഇതൊരു ബ്രെഡ് ഇങ്ങനെ ഒരു വല്ലാതിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ അവർക്ക് അതൊരു ടേസ്റ്റും ആകും. ബ്രെഡ് കാണാൻ ഭംഗിയുണ്ടായിരുന്നെങ്കിൽ നല്ലതായിട്ടിരുന്നേനെ.
നോ.
അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയോണ്ട്
തരാ, ഞാൻ പോയിട്ട് വരാം.
കഴിക്കാൻ എന്താ എടുത്തു.
ഞാൻ പോയിട്ട് വരാം.
എവിടെ പോവാ കുഞ്ഞു?
ചുമ്മാ.
ഇതാ അമ്മമ്മ ഉണ്ടാക്കിയേ, അമ്മമ്മ ഉണ്ടാക്കിയേ.
ഞാൻ എത്തി.
ഇതാ ഇങ്ങനെയാണ് ജസ്റ്റ് സാൻഡ്വിച്ച് വെജിറ്റബിൾസിൻ്റെ ഞാൻ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ.
സ്കൂളിന്ന്. ചോറ്.
ഇപ്പം നല്ല ഇതാണ്, ടേസ്റ്റാണ്.
എന്റെ പൊന്നോ, ആദ്യത്തെ ദിവസം
ബട്ടറും കൂടെ ഉള്ളതല്ലേ, ബട്ടറും കൂടെ ആകുമ്പോൾ ഇത് വേറെ ഓരോ തരത്തിലുണ്ടാക്കാം. ഇതിനകത്ത് മയോണിസ ചേർത്ത് വേറെ ഇതായിട്ട് എന്തുവാ മയോണിസ, സ്പ്രിങ് ഓണിയൻ, പിന്നെ പിള്ളേർക്കിതൊക്കെ മതിയല്ലോ.
അന്ന് പോയത് ആ പൊട്ടൻ
പിള്ളേർക്ക് എങ്ങനെയും ഒന്ന് ഇതൊന്ന് അകത്താക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്.
തുണി
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
അതിൻ്റെ പേര്.
ഇനിയും ബാക്കി ഞാൻ പതുക്കെ ഉണ്ടാക്കുന്നുള്ളൂ. ഇനിയും ബാക്കി വലിയവരുണ്ടല്ലോ, അവർക്കും വേണമെങ്കിൽ കൊടുക്കാം. അവരും വിശന്നൊക്കെ ഇരിക്കുമല്ലേ. ഇതാ മോനെ, ചേച്ചിക്കും കൊണ്ട് കൊടുക്ക. കൈ കഴുകിയിട്ട് കഴിക്കും.
ഞാൻ കൈകാക്കി.
ഇതാ. അപ്പോൾ
മുണ്ടു റെഡി.
അങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കി. അപ്പം
പഠിക്കുക.
ഇത് സാൻഡ്വിച്ച് പോലെ ഉണ്ടാക്കിയതാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.